വിഎസിന്റെ മരണം മലയാളികൾക്കൊന്നാകെ തീരാനോവാവുകയാണ്. രാഷ്ട്രീയത്തിലായാലും കുടുംബജീവിതത്തിലായാലും ചില കാര്യങ്ങളിൽ വിഎസ് എന്ന മനുഷ്യൻ വിട്ടുവീഴ്ച വരുത്തിയിരുന്നില്ല. അച്യുതാനന്ദൻ എന്ന അച്ഛനോടൊപ്പമുള്ള ചില ഓർമ്മകൾ മകൾ ഡോ. വി. വി. ആശ ഒരിക്കൽ കേരള കൗമുദിയോട് പറയുകയുണ്ടായി. ആശയുടെ വാക്കുകൾ ഇങ്ങനെ: 1991-ൽ തന്റെ ഗവേഷണകാലത്ത് 6 മാസത്തെ സ്റ്റൈപ്പൻഡ് തുക ഒരുമിച്ച് കിട്ടി. ആ പണം കൊടുത്ത് സ്വർണക്കൊലുസ് വാങ്ങി അണിയണമെന്നായിരുന്നു വല്ലാത്ത മോഹം. സ്റ്റൈപ്പൻഡ് തുക ഒരുമിച്ച് കിട്ടി. ആ പണം കൊടുത്ത് സ്വർണക്കൊലുസ് വാങ്ങി അണിയണമെന്നായിരുന്നു വല്ലാത്ത മോഹം. ആഗ്രഹം പറഞ്ഞപ്പോൾ കിട്ടിയ മറുപടി ഇതായിരുന്നു: നീ ഒരു തൊഴിലാളി നേതാവിന്റെ മകളാണ്. അത് ഓർത്തുകൊണ്ടുവേണം കൊലുസ് വാങ്ങുകയോ ഇടുകയോ ചെയ്യുവാൻ എന്നായിരുന്നു ആ അച്ഛൻ മകൾക്കു നൽകിയ മറുപടി. അതോടെ ആഗ്രഹം മാറ്റിവെച്ചു. പിന്നീട് കല്യാണത്തിനാണ് കൊലുസ് വാങ്ങിയത്. അടിയന്തരാവസ്ഥക്കാലത്തെ ഒരു രാത്രി. വീടും പരിസരവും പോലീസ് വളഞ്ഞു. 7 വയസ്സുകാരിയായ ഞാൻ വല്ലാതെ ഭയന്നു. അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്. അമ്മയ്ക്കും എനിക്കും അനിയനും അരുൺകുമാർ കവിളിൽ ഉമ്മ തന്ന് ആശ്വസിപ്പിച്ച ശേഷമാണ് അന്ന് പോലീസിനോടൊപ്പം പോയത്. ദിവസങ്ങൾക്കു ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അച്ഛനെ കാണാനെത്തിയപ്പോൾ കയ്യിൽ കരുതിയ ഓറഞ്ച് നൽകി. സ്നേഹത്തോടെ അതു വാങ്ങിയതും തിരികെ തന്നതും ഇപ്പോഴും കൺമുന്നിലുണ്ട്. തിരുവനന്തപുരത്ത് എംഎസ്സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊന്മുടി കാണാൻ പോയ രസകരമായ അനുഭവം ആശ ഓർക്കുന്നു. പൊന്മുടി കാണണമെന്ന മോഹം അറിയിച്ചപ്പോൾ ഒരു അംബാസഡർ കാറിൽ അച്ഛൻ ഞങ്ങളെ കൂട്ടി പൊന്മുടിയുടെ താഴ്വരയിലെത്തി. ഇതാണ് പൊന്മുടി. 10 മിനിറ്റിനുള്ളിൽ കണ്ടുവരണം. ഇത്രയും പറഞ്ഞ് പാർട്ടി പ്രവർത്തകർക്കൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുവാൻ പോയി. കമലഹാസൻ നായകനായ സാഗരസംഗമം സിനിമ തിയേറ്റർ നിറഞ്ഞൊഴുകുന്ന കാലം. നാടകം മാത്രം ഇഷ്ടപ്പെട്ടിരുന്ന അച്ഛന് സിനിമയിൽ വലിയ താൽപര്യമില്ല. എങ്കിലും നിർബന്ധത്തിനു വഴങ്ങി വന്നു. ഞാനും അമ്മയും ആസ്വദിച്ച് സിനിമ കാണുന്നതിനിടയിൽ അച്ഛനെ നോക്കുമ്പോൾ നല്ല ഉറക്കത്തിൽ. പാർട്ടി യോഗത്തിൽ പങ്കെടുത്തുന്ന ക്ഷീണത്തിലായിരുന്നു അച്ഛൻ. ഏറെ കരുതലോടെ അന്നും ഇന്നും അച്ഛനെ ഞങ്ങൾ പരിപാലിച്ചത്. പരമാവധി സ്നേഹത്തോടെ, ആശ പറഞ്ഞു.